കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷവും സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും നടത്തി. അക്ഷര വെളിച്ചം തലമുറകൾക്ക് പകരുവാനായി പൂർവികർ 1907 ലോവർ പ്രൈമറി സ്കൂളായി ആരംഭിച്ച കടവല്ലൂർ സ്കൂൾ 125 വർഷമായപ്പോൾ ജില്ലകളിലെ പ്രധാന വിദ്യാലയം ഒന്നായതിലുള്ള സന്തോഷത്തിൽ നടക്കുന്ന ശതോത്തര രജത ജൂബിലി ഉദ്ഘാടനവും സർഗധ്വനി എന്ന പേരിൽ 2 ദിവസങ്ങളായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെയും ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. രാജ്യത്ത് 85,000 സ്കൂൾ അടച്ചുപൂട്ടിയ കാലത്താണ് കേരളത്തിൽ ഒരു കുട്ടിയെങ്കിലും പഠിക്കുന്ന സ്കൂൾ ഉണ്ടെങ്കിൽ അത് നിർത്തുന്നതിൽ സർക്കാർ ശ്രമിച്ചതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. അതുതന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമെന്നും MP പറഞ്ഞു. ചടങ്ങിന് MLA AC Moideen അധ്യക്ഷത വഹിച്ചു. ശതോത്തര ജൂബിലിയുടെ ഭാഗമായി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിനുള്ള ആദ്യ സംഭാവന പൂർവ്വ വിദ്യാർത്ഥിയും കർഷക അവാർഡ് ജേതാവുമായ മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹാജി MPക്ക് കൈമാറി. കടവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PA Rajendran, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ CK Vishwambharan, panchayat അംഗം നിഷിൽ കുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ KV Vrinda സ്വാഗതവും ജൂബിലി ആഘോഷ കമ്മിറ്റി കൺവീനർ KA Sakthidharan നന്ദിയും പറഞ്ഞു. തുടർന്ന് 2 ദിവസങ്ങളായി നടക്കുന്ന കലാമത്സരങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങൾക്ക് PTA president VK Mohanan, head mistress Bindu Babu എന്നിവർ നേതൃത്വം നൽകി.